നമസ്കാരം. പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം രണ്ടായിരം രൂപ വീതം വാങ്ങുന്ന കേരളത്തിലെ കർഷകർക്ക് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഈ സമയത്ത് ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ആനുകൂല്യം നമുക്ക് മുടക്കമില്ലാതെ ഇനി മുതൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കണം. അതുപോലെ തന്നെ land seeding എന്ന ആ, ഭൂമിയുടെ വെരിഫിക്കേഷൻ പ്രക്രിയ നമ്മൾ പൂർത്തിയാക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ആധാറും ബാങ്ക് അക്കൗണ്ട് സീഡിങ്, ബാങ്ക് അക്കൗണ്ടിൻ്റെ വെരിഫിക്കേഷൻ നമ്മൾ ഇത്തരത്തിൽ പൂർത്തീകരിക്കേണ്ടതാണ്. ഇങ്ങനെ മൂന്ന് പ്രക്രിയകളും വെരിഫിക്കേഷൻസും പൂർത്തിയാക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം തടസ്സങ്ങളില്ലാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് കടമ്പകളാണ് നമ്മളോട് പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്തെന്ന് വെച്ചാൽ, ഈ പി എം കിസാൻ ആനുകൂല്യം ഈ വർഷം മുതൽ നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ വർഷവും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ലാൻഡ് സീഡിങ്ങിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു മാറ്റം. അതായത് land seeding എന്ന പ്രക്രിയയിലെ അടുത്ത ഘട്ടമാണ് ഇപ്പോൾ വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ എല്ലാ വർഷവും നമ്മൾ ഈ land seeding എന്ന വെരിഫിക്കേഷൻ പ്രക്രിയ ആ, എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ കൃഷിഭൂമി നമ്മുടെ കൈവശം തന്നെയാണ് ആ, യഥാർത്ഥത്തിൽ ഉള്ളത് എന്നും അതോടൊപ്പം തന്നെ നിങ്ങൾ തന്നെയാണ് യഥാർത്ഥ ഉടമയെന്നും ഈ ആനുകൂല്യം വാങ്ങുന്നതിന് നിങ്ങൾക്ക് അർഹതയുണ്ട് എന്നും എല്ലാ വർഷവും തെളിയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതിനായിട്ട് എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന കൃഷിഭൂമി നമ്മൾ വീണ്ടും റീവെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, റീവെരിഫിക്കേഷൻ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കരമടച്ച രസീത്, അതായത് ഏറ്റവും പുതിയ കരമടച്ച രസീതുമായിട്ട് വേണം അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഈ ഒരു ലാൻഡ് സീഡിങ്ങിൻ്റെ റീവെരിഫിക്കേഷൻ പ്രക്രിയ നമ്മളെല്ലാവരും തന്നെ പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മിക്ക അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇതിനോടകം തന്നെ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയുമാണ്. അതായത് എയിംസ് പോർട്ടലിലേക്ക് നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടി land seeding നിർവഹിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ land seeding എന്ന പ്രക്രിയ പൂർത്തീകരിച്ചതാണ്. അപ്പോൾ ഈ land seeding പ്രക്രിയ നമ്മൾ ഈ വർഷവും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വരും ആ, വർഷങ്ങളിലുമെല്ലാം തന്നെ ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. അതായത് കൃത്യസമയങ്ങളിൽ അതാത് വർഷത്തെ കരമടച്ച രസീത് നമ്മൾ ഈ ഒരു എയിംസ് പോർട്ടലിലേക്ക് ഇനി മുതൽ സമർപ്പിക്കേണ്ടതായിട്ട് വരും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈവശമുള്ള സ്ഥലം പിന്നീട് നമ്മൾ വിൽപ്പന നടത്തുമ്പോൾ യഥാർത്ഥ കർഷകന് ഈ ആനുകൂല്യം ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള നൂലാമാലകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും പുതിയൊരു നിർദ്ദേശം ഇപ്പോൾ പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയിൽ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ അവരുടെ ഏത് ഭൂമി ഹാജരാക്കിയാണോ ഈ ഒരു ആനുകൂല്യം ഇപ്പോൾ വാങ്ങുന്നത്, ആ ഭൂമിയുടെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ നമ്മുടെ aadhar കാർഡ്, അതുപോലെ പി എം കിസാൻ സമ്മാൻ നിധി പോർട്ടലുമായിട്ട് നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ, അതായത് കൃത്യമായിട്ട് ഒ ടി പി വരുന്ന മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നുകൊണ്ട് ഈ ഒരു ലാൻഡ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ലാൻഡ് സീഡിങ്ങിൻ്റെ റീ വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ളത്. അൻപത് രൂപയോളമാണ് ഇതിനെ ഫീസായിട്ട് ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് വിവിധ അക്ഷയ കേന്ദ്രങ്ങളിൽ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ എന്നീ മൂന്ന് സെൻ്ററുകളിൽ ഈ ഒരു land seeding എന്ന പ്രക്രിയ നിങ്ങൾക്ക് ഇപ്പോൾ പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു land seeding എന്ന വെരിഫിക്കേഷൻ ചെയ്തില്ല എങ്കിൽ പതിനെട്ടാമത്തെ ഗഡു മുടങ്ങുമോ എന്ന് ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ സംശയമുണ്ടായിരിക്കാം. നിലവിൽ ഈ നിമിഷം വരെ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നിലവിലത്തെ സാഹചര്യത്തിൽ പതിനെട്ടാമത്തെ ഗഡു മുടങ്ങുകയൊന്നുമില്ല. പക്ഷേ അടുത്ത ഗഡു, അതായത് പത്തൊൻപതാമത്തെ ഗഡുവൊക്കെ വിതരണം ചെയ്യുമ്പോൾ അന്ന് മുതൽ ഒരുപക്ഷെ നമുക്ക് ഈ തുക തടസ്സപ്പെട്ടേക്കാം. പിന്നീട് land seeding നമ്മൾ പൂർത്തീകരിച്ച്, അതായത് റീവെരിഫിക്കേഷൻ നമ്മൾ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു ആനുകൂല്യം നമുക്ക് ലഭിച്ചേക്കുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ, അതായത് തുക മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനായിട്ട് വരും ആഴ്ചകളിൽ തന്നെ എല്ലാവരും തന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് സമയം ഉതകുന്നത് ആ ഒരു സമയം തന്നെ എല്ലാവരും ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലെത്തി ഈ ഒരു നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം രണ്ടായിരം രൂപ ലഭിക്കുന്ന എല്ലാ കർഷകർക്കും ഇതൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് തന്നെയാണ്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരവുകൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. എന്നാൽ തന്നെയും ഇപ്പോൾ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ, നടപടികളെല്ലാം തന്നെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലൊക്കെ വിളിച്ചന്വേഷിക്കുക. അതിനുശേഷം ഈ ഒരു land seeding ചെയ്യുന്നതിനുള്ള സജ്ജീകരണം അവിടെ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഗുണഭോക്താക്കളും ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ഭൂമിയുടെ പുതിയ കരമടച്ച രസീത് കൈവശമുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ലാൻഡ് സീഡിങ്ങിൻ്റെ റീവെരിഫിക്കേഷൻ നമുക്ക് വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും ഈ പ്രധാന അറിയിപ്പ് മനസ്സിലാക്കിയിരിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.